കേരം തെങ്ങും കേരള നാട്ടിൽ നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മരമാണ് തെങ്ങ്. പക്ഷേ പലർക്കും അറിയില്ല ഈ തെങ്ങുകൾക്ക് ഉപ്പ് കൊടുക്കുന്നത് എത്ര പ്രാധാന്യമുള്ള കാര്യമാണെന്ന്. തെങ്ങുകൾക്ക് ഉപ്പ് കൊടുക്കേണ്ടത് എന്തിനാണ്? ഉപ്പ് കൊടുക്കുന്നത് തെങ്ങുകളുടെ വളർച്ചയെ എങ്ങനെ സഹായിക്കുന്നു? ഏത് മാസങ്ങളിലാണ് തെങ്ങുകൾക്ക് ഉപ്പ് കൊടുക്കേണ്ടത്? ഒരു തെങ്ങിന് വർഷത്തിൽ എത്ര ഉപ്പ് കൊടുക്കണം? മഴക്കാലത്ത് ഉപ്പ് കൊടുക്കാമോ? ഉപ്പ് അധികമായി പോയി കഴിഞ്ഞാൽ തെങ്ങിന് ദോഷകരമാകുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ തെങ്ങുകളുടെയും മാവുകളുടെയും ഒക്കെ ഉൽപാദനം കൂട്ടാനായിട്ട് ഉപ്പ് കൊടുക്കുന്നൊരു രീതിയുണ്ട്. നമ്മുടെ തെങ്ങുകളുടെ ഉൽപാദനം കൂട്ടാനായിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞൊരു മാർഗമാണ് കല്ലുപ്പിട്ട് കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ വീടുകളിലൊക്കെ നട്ടു വളർത്തുന്ന തെങ്ങിന് പൊതുവേ നമ്മൾ രാസവളങ്ങളൊക്കെ ചേർക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചേർക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കല്ലുപ്പ്. തുലാവർഷത്തിന്റെ തുടക്കത്തിലാണ് സാധാരണയായിട്ട് തെങ്ങിന് കല്ലുപ്പ് കൊടുക്കാറുള്ളത്. ഒരു തെങ്ങിന് ഏകദേശം 1.5 മുതൽ 2 കിലോ വരെ കല്ലുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മുടെ തെങ്ങുകളുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഈ കൊടുക്കുന്ന ഉപ്പിന്റെ അളവിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഒരു തെങ്ങിന് മാക്സിമം 2 കിലോ വരെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് ആണല്ലോ. സാധാരണയായിട്ട് തെങ്ങിന് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഈ പൊട്ടാഷ് വളം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ആണ്. അത് പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്. അപ്പോ അതിൽ ക്ലോറിനാണ് നമ്മുടെ തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോ ഈ ഒരു ക്ലോറിൻ തന്നെയാണ് കല്ലുപ്പിലും ഉള്ളത്. ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെങ്ങിന് തടമെടുത്ത് അതിൽ 1 കിലോ മുതൽ 2 കിലോ വരെ അളവിൽ നമുക്ക് കല്ലുപ്പ് തെങ്ങുകൾക്ക് ചേർത്ത് കൊടുക്കാം. 5 വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോ അളവിൽ വരെ കല്ലുപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയുടെ ഉൽപാദനം കൂട്ടാനായിട്ടൊക്കെ ഏറെ സഹായിക്കും. അതേപോലെ തന്നെ തേങ്ങയുടെ കാമ്പിന്റെ കട്ടി കൂട്ടാനും കൊപ്രയുടെ ഉൽപാദനം കൂട്ടാനുമൊക്കെ ഇത് ഏറെ ഗുണകരമാണ്. തെങ്ങിന്റെ ഓലകളിലെ മഞ്ഞളിപ്പ് വരുന്നത് പല മൂലകങ്ങളുടെയും അഭാവം കൊണ്ടാണ്, പ്രത്യേകിച്ച് ബോറോണിന്റെയും മഗ്നീഷ്യത്തിന്റെയും ഒക്കെ. അതേപോലെ തന്നെ ക്ലോറിന്റെ അഭാവം കൊണ്ടും തെങ്ങിന്റെ ഓലകളിൽ മഞ്ഞളിപ്പ് വരാം. അതുകൂടാതെ തെങ്ങിന്റെ ഓലകളിൽ ഓറഞ്ച് നിറത്തിലുള്ള പാടുകൾ ഉണ്ടാകുന്നതും ഓലയുടെ അഗ്രഭാഗം ഉണങ്ങിപ്പോകുന്നതും ഒക്കെ ഈ ഒരു ക്ലോറിന്റെ കുറവ് കൊണ്ടാണ്. അപ്പോ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ കടൽ തീരത്തൊക്കെ നിൽക്കുന്ന തെങ്ങുകൾക്ക് നല്ല രീതിയിലുള്ള ഉൽപാദനം കാണാറുണ്ട്. അത് ഈ ഉപ്പിന്റെ അംശം ധാരാളമായിട്ട് ഉള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, നമ്മുടെ തെങ്ങിന് വരൾച്ചയെ ചെറുത്തു നിൽക്കാനുള്ള ഒരു ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ടും ഈ ഒരു കല്ലുപ്പ് പ്രയോഗിക്കാം. ഈ ഒരു കല്ലുപ്പ് പ്രയോഗം നല്ലതാണ്. ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള തെങ്ങാണെന്നുണ്ടെങ്കിൽ 500 ഗ്രാം അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ 3-4 വർഷ പ്രായമായ തെങ്ങുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 മുതൽ ഒരു 1.5 കിലോ അളവിൽ വരെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. 5 വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങാണെങ്കിലോ അതിന് 1.5 മുതൽ 2 കിലോ അളവിൽ വരെ കല്ലുപ്പ് വളമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തെങ്ങിന് കല്ലുപ്പിട്ട് കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് 1.5 മീറ്റർ അകലെ വേണം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാൻ. കല്ലുപ്പ് കൂടുതലായിട്ടും മഴക്കാലത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ പുളിരസം കൂടിയ നമ്മുടെ നാട്ടിലെ മണ്ണുകളിൽ കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് മണ്ണിൻ്റെ അസിഡിറ്റി കുറച്ചിട്ട് വേണം ഈ കല്ലുപ്പ് പോലെയുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. വില കുറഞ്ഞ വളമാണ് എന്ന് കരുതി അമിതമായിട്ട് നമ്മൾ തെങ്ങുകൾക്ക് ഇതിട്ട് കൊടുക്കരുത്. കൃത്യമായിട്ടുള്ള അളവിലല്ല കല്ലുപ്പ് ചേർക്കുന്നത് എങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. ഈർപ്പമില്ലാത്ത മണ്ണിലാണ് നമ്മൾ ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത് എങ്കിൽ അത് ദോഷമായിട്ട് വരും. വേരിൻ്റെ ഭാഗത്ത് ഉപ്പിൻ്റെ അംശം അടിഞ്ഞുകൂടുകയും മണ്ണിന് സുഗമമായിട്ടുള്ള രീതിയിൽ വെള്ളവും വളവുമൊക്കെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കാതെയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള അളവിൽ വേണം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ തടം നനച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. തെങ്ങിന് മാത്രമല്ല, തെങ്ങിനെ പോലെ തന്നെ മാവുകൾക്കും പൂക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുമ്പോൾ മാവിനകത്തെ കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരും. ഈ ഒരു അനുപാതമാണ് നമ്മുടെ മാവുകൾ വളരണോ പൂക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മളിത് ചെയ്തിരിക്കണം. മാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് വേണം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാൻ. മാക്സിമം 2-2.5 കിലോ വരെ മാവുകൾക്ക് നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നവംബർ മാസത്തിൽ മാവുകൾക്ക് പുകയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കീടങ്ങളുടെ ശല്യം കുറയുകയും മാവ് നല്ല രീതിയിൽ പൂക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വേഗം വരാം.